ഫാഷൻ റാമ്പിൽ തീരത്തിന്റെ പൊൻതിളക്കം. ഫാഷൻ റാമ്പിൽ വിജയകിരീടം ചൂടി തീരത്തിന്റെ പൊൻതിളക്കമായി പുല്ലുവിള സ്വദേശി ത്രേസ്യാ ലൂയിസ്. കൊള്ളാം, നല്ലൊരു വാർത്ത അല്ലേ? എന്തെല്ലാം പ്രതിസന്ധികളായിരിക്കും ത്രേസ്യ ഈ ഒരു വിജയലക്ഷ്യത്തിലെത്താൻ തരണം ചെയ്തിട്ടുണ്ടായിരിക്കുക. എന്തായാലും നമുക്ക് ത്രേസ്യ ഒന്ന് പരിചയപ്പെട്ടാലോ?
എൻ്റെ അമ്മ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിലെത്താൻ ഒരുപാട് വഴികളുണ്ട്. ഒരു വഴി അടഞ്ഞാൽ അടുത്ത വഴി നമ്മൾ തിരഞ്ഞെടുക്കുക. അതുപോലെയായിരുന്നു ഞാനും. പക്ഷെ അവിടെയും പിന്നിൽ നിന്ന് വലിക്കാനായിട്ട് കുറേ പേരുണ്ടായിരുന്നു. അവിടെ ഒന്നും ഞാൻ തളർന്നില്ല. എല്ലാവർക്കും നമസ്കാരം. Miss Golden Face of South India 2024 first runner-up ആണ്. തിരുവനന്തപുരം പുല്ലുവിള സ്വദേശമാണ്. ശരിക്കും വളരെ അഭിമാനം തോന്നുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ സ്പോർട്സിനൊക്കെ പോയിട്ട് വരുന്ന സമയം ഞാൻ ഇരിക്കുന്ന പ്ലേസ് പോയിട്ട് വരുമ്പോൾ ഫില്ലായിരിക്കും. എനിക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കും, ബാക്ക് മുതൽ ഫ്രണ്ട് വരെ ഇങ്ങനെ നോക്കി ഏതെങ്കിലും ഒരു സ്പേസ് ഉണ്ടോ എന്ന്. എനിക്ക് ഫ്രണ്ട് സർക്കിൾ അവിടെ കുറച്ച് കുറവായിരുന്നു. കാരണം ഞാൻ ബ്ലാക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒതുക്കി നിർത്തപ്പെട്ട കുറേ ടൈം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കുറേ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ആ സമയത്ത് കരഞ്ഞെങ്കിൽ ഇപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ആ കാര്യം ഞാൻ എടുത്തു പറയുന്നത്. കാരണം അത് ആ ഒരു കുഞ്ഞു പ്രായത്തിൽ ഞാനത് ഓവർകം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിൽ പവറായിട്ടാണ് ഞാൻ കാണുന്നത്. അത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, അത് ഞാൻ താണ്ടി വന്നല്ലോ എന്നുള്ളൊരു അഭിമാനത്തോടെയാണ് ഞാൻ പറയുന്നത് അങ്ങനെ ഒരു കാര്യം. ശരിക്കും അങ്ങനത്തെ കുറച്ച് സ്ട്രഗിൾസ്, ഒരു വിഷമം എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഡസ്കി സ്കിൻ ആവട്ടെ, മെലിഞ്ഞിരിക്കുന്നവരുടെ തടിയുള്ളവരാവട്ടെ, അതിപ്പം നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത് എല്ലാവരും ജഡ്ജ് ചെയ്യുന്ന ഒരാൾക്കാരാണ്. അത് എപ്പം അവരുടെ മനോഭാവം മാറും നമുക്കറിയില്ല. അത് മാറേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. ഞാൻ വീട്ടിൽ വന്ന് പരിഭവം അമ്മയോട് പറയാറുണ്ട്, ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അമ്മ പറയാം അത് പോട്ടെ, സാരമില്ല, വിട്ടേക്കും. പിന്നീട് പിന്നീട് എൻ്റെ ഞാനായിട്ട് തന്നെ സ്വയം ഞാൻ ഡയറി പണ്ട് എഴുതുമായിരുന്നു. അപ്പം ഞാനായിട്ട് തന്നെ എൻ്റെ വിഷമങ്ങളിങ്ങനെ എഴുതുന്ന സമയത്ത് ഓരോന്നും എഴുതി എഴുതി വെക്കും. ചില സമയത്ത് അത് ദേഷ്യം കാരണം കീറി വരെ കളയാറുണ്ട്. ഓ, എന്തിനിതൊക്കെ എഴുതുന്നു, ഞാൻ തന്നെ വീണ്ടും വായിച്ചു നോക്കണമല്ലോ എന്നുള്ള രീതിക്ക്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ഫ്രണ്ട്സ്, ജെംസ് എന്ന് വേണമെങ്കിൽ പറയാം അവരെ, അവരുടെ ഒരു എന്താ പറയുക, അവരുടെ സ്വാധീനം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ സെൽഫായിട്ട് കുറേ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു, എന്തിനാണ് മറ്റുള്ളവർ പറയുന്നത്, മറ്റുള്ളവരുടെ ക്രിറ്റിസിസം, ജഡ്ജ്മെൻ്റ് ഒക്കെ ഞാൻ എന്തിനാ തലയിൽ കയറ്റണം, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ പൊട്ടൻഷ്യൽ, എൻ്റെ എബിലിറ്റി എനിക്കറിയാം. അതെന്താണെന്ന് മനസ്സിലാക്കി ഞാൻ മുന്നോട്ട് പോകുക. എനിക്കൊരു ലക്ഷ്യമുണ്ട് എങ്കിൽ ഞാൻ എന്തൊക്കെ ആൾക്കാർ പറഞ്ഞാലും അത് പോട്ടെ, സാരമില്ല, എന്തൊക്കെ തടസ്സം ഉണ്ടെങ്കിലും രണ്ടാമത് ഞാൻ ഇനി അടുത്ത് എന്ത്, അങ്ങനെ ആയിരിക്കണം. അവിടെ സ്റ്റക്കായി പോയില്ല. അവിടെ സ്റ്റക്കായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനൊരു പ്ലാറ്റ്ഫോമിൽ എത്തില്ലായിരുന്നു.
എന്ത് പറയണമെന്ന് തന്നെ എനിക്കറിയത്തില്ല. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് സപ്പോർട്ടിങ് ഇല്ലായിരുന്നു. ആഗ്രഹങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിലും അതിന് നമ്മൾ വേണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്നാലും അതും ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന് തനിയെ തന്നെയാണ് വീണ്ടും ആ ഇഷ്ടം തോന്നുകയും ഉള്ളിൽ ഒളിപ്പിച്ച് വച്ചിരുന്നിട്ട് 12-ാം ക്ലാസ് മുതലേ ഉണ്ടായിരുന്ന ഒരാഗ്രഹമായിരുന്നു. അത് നമ്മൾ എതിർത്തപ്പോഴത്തേക്കും അത് വീണ്ടും നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച്. തനിയെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു. ഓരോ പിന്നെ ഇത് എങ്ങനെയാണ് ഇതിലേക്ക് പോകണം എന്നൊക്കെ ഉള്ളത് കണ്ടുപിടിച്ച് യൂട്യൂബ് വഴി കണ്ടുപിടിക്കുകയും ഒരു ആരുടെയും ഒരു സപ്പോർട്ടിങ് എന്ന് വെച്ചാൽ ഞങ്ങളുടേതും സപ്പോർട്ടിങ് ഇല്ല. ഒരു പിന്നെ ട്രെയിനിങ് കൊടുക്കാനായിട്ട് തന്നെ ആരും ആരെയും കണ്ടുപിടിച്ചിട്ടുമില്ല. ഇതിലേക്ക് വേണ്ടി ഒരു സാറും പ്രത്യേകിച്ചില്ല. ത്രേസ്യക്ക് ഇങ്ങനെ തീരദേശ കുട്ടിക്ക് ഇങ്ങനെ ഒരു സമ്മാനം കിട്ടി, അത് എടുത്ത് പറയണോ എന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു.
തീരദേശം എടുത്ത് പറയണോ അങ്ങനെ?
കാരണം നമ്മളത് പറയേണ്ടി വരേണ്ട മേഖലകളാണ് ഓരോന്നും. ഓരോ സമുദായം ആകുമ്പോഴത്തേക്കും നമുക്ക് ആ സമുദായത്തിൽ നിന്ന് വരുന്ന കുട്ടികളെക്കുറിച്ച് ഇന്ന സമുദായം, നമ്മൾ ഇന്ന സംഘടന നമുക്ക് പറഞ്ഞല്ലേ പറ്റൂ. അപ്പോഴത്തേക്കും മറ്റ് ചില ചില ആൾക്കാർക്ക് അതൊരു എന്തോ ഒരു ഇഷ്ടപ്പെടാത്തത് പോലെ.
ദൈവത്തിന്റെ കരങ്ങൾ പല രീതിയിലായിരിക്കും വരുന്നത്. എന്തായാലും കൂട്ടുകാരിയുടെ രൂപത്തിൽ വന്നു. നമുക്ക് കൂട്ടുകാരി എന്ന് വിളിച്ചാലോ?
You are the only one just gave me 30,000 rupees at that moment.
What I think, because of me, she is able to show her talent. Because only for money she is not participating in that competition. That time I told her to take money from me and go there.
കടൽ പോലെ വിശാലമാണ് ത്രേസ്യയുടെ ലക്ഷ്യങ്ങളും. ഒരുപാട് ഉയരങ്ങളിലെത്താൻ ത്രേസ്യക്ക് സാധിക്കട്ടെ. ത്രേസ്യയുടെ വിജയകഥ നമ്മുടെ സമൂഹത്തിലെ ഓരോ പെൺകുട്ടികൾക്കും പ്രചോദനമാകട്ടെ. ക്യാമറമാൻ അരവിന്ദ് എന്നോടൊപ്പം രഞ്ജിനി, കേരള കൗമുദി.